Hello all, it's me Sidhu. Minecraft പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ ദാ ഈ ഒരു കാണുന്ന സ്റ്റോറേജ് യൂണിറ്റ് ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ വർക്കുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് ഒരു ചെറിയൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ഇട്ടപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഈ ഒരു ലീഫ് ഉണ്ടാക്കണത് ഞാൻ ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ അതിനെല്ലാവരോടും സോറി ചോദിക്കുന്നു. അത് എന്തോ ഒരു റെക്കോർഡിങ് ഞാൻ ഓണാക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ എൻഡിലോട്ട് പോകാൻ പോവുകയാണ്. ടൗൺ ഹാൾ കണ്ടെത്തി നമ്മൾ എൻഡിൽ പോകാനായിട്ട് പോവുകയാണ്. ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ എൻഡർ ഡ്രാഗനെ കൊല്ലും. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വേൾഡിൽ ചെയ്യാനുണ്ട്. നമ്മളിങ്ങനെ നടന്നു പോയാൽ അല്ലെങ്കിൽ കുതിരയുടെ മുകളിൽ പോയാൽ പോലും നമ്മൾ അവിടെ നിന്നും വളരെ വേഗത്തിൽ എത്തില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് എൻഡിൽ പോകാനെന്ന് തീരുമാനിച്ചു വെച്ചേക്കുന്നത്. നമുക്ക് ഫസ്റ്റ് കളക്ട് ചെയ്യാനുള്ളത് കുറച്ച് ബ്ലേസ് റോഡാണ്. എൻ്റെ കയ്യിൽ ഇതുവരെ ബ്ലേസ് റോഡ് ഒന്നും കളക്ട് ചെയ്തിട്ടില്ല. ആദ്യം തന്നെ നമുക്ക് പോയി കുറച്ച് ബ്ലേസ് റോഡ് പോയി കളക്ട് ചെയ്തിട്ട് വരണം. ഇതെല്ലാം അയ്യോ എൻ്റെ വെള്ളം, അയ്യോ എൻ്റെ വെള്ളം ഇവിടെ ഒഴിച്ച്, അത് പ്രശ്നമില്ല, വാട്ടർ അല്ലേ, നമ്മളത് സഹിച്ച്. വാട്ടർ പോയാലും വന്നാലൊന്നും നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഓ ഇതിൻ്റെ അകത്ത് എറിഞ്ഞ ഷെയ്ഡർ ഓഫ് ആക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റൂല. കുറച്ച് ബ്ലേസ് റോഡ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ പോകണമെന്നൊരു ഐഡിയ ഇല്ല. നമുക്കവിടെ നിന്ന് കയറി ഒന്ന് തപ്പി നോക്കാം. എനിക്കൊന്നും കാണാൻ പറ്റണില്ലല്ലോ. ഏ നമ്മളിതാ ഫോട്ടോസിൽ കയറിയിട്ടുണ്ട്. അച്ചീവ്മെന്റ്സ് നമുക്കിന്ന് ഇടയ്ക്കൊക്കെ മിസ്സായി പോവാറുണ്ട്. അങ്ങനെ മിസ്സായി പോയതാണ്. അതാണ് ഞാൻ ആലോചിച്ചത്, എന്ത് ഫോട്ടോസിൽ ഞാൻ ഇത്തിരി നേരത്തെ കയറിയതല്ലേ. ആ ബ്ലേസ് സ്പോണർ കിട്ടി. അത് ബ്ലേസ് സ്പോണർ ആണെന്നാണ് എൻ്റെ മൈൻഡ് പറയണത്. ആ ഗിത്തർ ബ്ലോക്ക് കുഴിച്ചെടുത്ത് വെച്ചത്. വേറൊരു സാധനം കൂടെ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. അവന്മാരിൽ നിന്നും കൂടെ നമുക്ക് രക്ഷപ്പെടണമല്ലോ. ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മളതിൽ വിദർ സ്കെൽട്ടൻ്റെ സ്കള്ളും കൂടെ കാണാൻ ചാൻസ് ഉണ്ട്. നമുക്ക് പിന്നെ ഇവന്മാരൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. കയ്യിലിരിക്കുന്നത് അത്രയ്ക്ക് അടിപൊളി ടൂൾസൊക്കെയാണ്. പക്ഷേ അവൻ്റെ ഒന്നും കിട്ടിയില്ല. ഇവൻ്റെ എന്തായാലും രണ്ടെണ്ണം അല്ലടേ മൂന്നെണ്ണം കിട്ടി കേട്ടോ. വളരെ ഈസി. എവിടെ ഒരുത്തൻ നിപ്പോണ്ട്, അവനെ അങ്ങ് തീർക്കാം. ഉഫ്, വീണ്ടും കത്തി കത്തി കത്തിക്കണടാ നീ. ഓ നാലെണ്ണം ആയതേ ഉള്ളൂ. ഇനിയും നമുക്ക് വേണം. ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. നമ്മളിനി എന്തിനാ പേടിക്കണേ? ഈസി ടാസ്ക് അല്ലേ നമുക്കിനി. ഏഴെണ്ണം ആയിട്ടുണ്ട്. ഇനിയും നമുക്ക് രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് നമ്മുടെ ബേസിലോട്ട് പോവാം. ഇനിയും വേണം, ഇനിയും ഇരുന്നോട്ടെ. പതിനൊന്നെണ്ണമായി. നമുക്കിനി അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും വന്നതല്ലേ, ഒരെണ്ണം കൂടെ ഒപ്പിച്ചിട്ട് പോവാം. ഒരെണ്ണമേ ഞാൻ പറഞ്ഞോളൂ. നീ നീ നിങ്ങളെന്തിന് ഇത്രയും പേര് വന്നത്? എന്തിന് ഇത്രയും പേര് വന്നത്? എന്തായാലും നമുക്ക് പതിനെട്ടെണ്ണം എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ നമ്മളുടെ ബേസിലോട്ട് പോകണം. എന്നിട്ട് അവിടെ ചെന്നാലേ ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് എന്താണ് യവന്മാരെ അന്വേഷിച്ച് വരുമ്പോൾ ഒരെണ്ണത്തിനെ പോലും കിട്ടുള്ളൂ. ഇത് നാലും അഞ്ചെണ്ണം ഒക്കെ. എനിക്ക് ഉറപ്പുണ്ട് എവിടെ നിന്ന് എന്തായാലും യവന്മാരുടെ ഒരാളുടെ ഹെഡ് ഇപ്പം കിട്ടും.
കണ്ട ഹെഡ് കിട്ടി. തിരിച്ചു പോവാൻ നിന്ന എനിക്ക് ബോണസും കൂടെ തന്നിട്ട് വിടണാടാ നിങ്ങൾ. ഇനി ഞാൻ എവിടെ നിന്ന് എങ്ങനെയെങ്കിലും നമ്മളൊന്ന് ബേസിലോട്ട് എത്തിച്ചേർന്നിട്ട് ഇനി കാണാം. നമ്മൾ എത്തിയായിരുന്നു നമ്മളെ ഏരിയയിൽ. ഒരു എൻഡർമാനെ എവിടെ എവിടെ കണ്ടതായിരുന്നല്ലോ. നമുക്ക് വേണമെങ്കിൽ എൻഡർപേൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാമായിരുന്നു. ജസ്റ്റ് ഇങ്ങോട്ട് കയറി രണ്ട് മൂന്നെണ്ണത്തിനൊന്ന് കൊല്ലാൻ കിട്ടിയ വാട്ട്. ഇന്ന് ഫുള്ള് അഡ്വാൻസ്മെന്റ്സ് ആണല്ലോ എനിക്ക്. ഇവിടെ നിന്ന് ഒരുത്തനെ ഒന്ന് കൊന്നിട്ട് പോവാം. മൂന്നെണ്ണത്തിൽ കൂടുതൽ ഒരുത്തനെ കൊന്നാൽ കിട്ടുമെങ്കിൽ അതാണ് നമുക്ക് ലാഭം. എവിടെ കൂടെ വന്ന് അടിക്കുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എവിടെ എവിടെ നിന്നൊക്കെ വന്ന് നമ്മൾ അടിക്കാൻ നോക്കും. ഇതവ എവിടെ പോയി? അവൻ അടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ അവനെ കണ്ടിട്ടില്ല. നമുക്ക് ട്രേഡ് തന്നെ ഒപ്പിക്കാം. പോകാനുള്ള വഴിയും അറിഞ്ഞൂടാ. പോണ വഴിക്ക് നമുക്ക് രണ്ട് ഡയമണ്ട് കിട്ടി കേട്ടാ. ഓ, വെള്ളം ഇങ്ങനെയാണല്ലേ വന്നത്. പിന്നെ ഫസ്റ്റത്തെ എൻ്റെ പേൾ. അയ്യോ, വാടാ വാടാ വാടാ, നിന്നെ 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 തീർക്കണമെന്ന് വിചാരിച്ചിട്ട് പാ പാവോടെ ഞാൻ അടിച്ച് ഞാൻ വെള്ളത്തിൻ്റെ തിട്ട് കൊടുത്ത് ഒരു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഈ ഒരു ഹെഡിനെ എടുത്തിട്ട് നമുക്ക് തൽക്കാലം ഇവിടെ ഷോയ്ക്ക് വെച്ചേക്കാം. പിന്നെ നമുക്ക് ആവശ്യം വരണ ടൈമിൽ അതിനെ എടുക്കാം. അപ്പം നമുക്ക് എവിടെ നിന്നെങ്കിലും ഇനി കുറച്ച് ഒബ്സിഡിയൻ കളക്ട് ചെയ്ത് വെക്കണം. എവിടെ എവിടെയെങ്കിലും ഒബ്സിഡിയൻ കാണാനുള്ള ചാൻസ് ഇല്ലല്ലേ. അവിടെ പോയി ഒരു ഒബ്സിഡിയനും കളക്ട് ചെയ്തിട്ട് ഒരു ഫ്ലിന്റ് ആൻഡ് സ്റ്റീലും എടുത്ത് വെച്ചിട്ട് നമ്മളെ പരിപാടിക്ക് പോവാം. ഇതിൻ്റെ അകത്ത് എവിടെയോ ഒരു ഫ്ലിന്റ് ആൻഡ് സ്റ്റീൽ കാണണം. പത്ത് ഒബ്സിഡിയനും കൂടെ കളക്ട് ചെയ്ത് വെക്കണം. ഇനി ഇവിടെ നിന്ന് ഒരു പത്ത് ഒബ്സിഡിയൻ ഒന്ന് കളക്ട് ചെയ്തെടുക്കാം. എന്തായാലും മൈൻ ചെയ്യും. അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം കൂടെ നമ്മൾ എക്സ്ട്രാ മൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പതിനാലെണ്ണം നമ്മൾ മൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനായിട്ടുള്ളത് കുറച്ച് എൻഡർ പേൾ ചെന്ന് മേടിക്കണം. ഇതേ ആ ദാ നിൽക്കുന്നു നമുക്ക് ആവശ്യമുള്ള എണ്ണം. എന്തായാലും ഒരു പതിനാറെണ്ണം തന്ന് നമുക്ക് അവിടെ ചെന്നിട്ടും കൂടെ രക്ഷപ്പെടാനുള്ളതും കൂടെ നമുക്ക് തന്നിരുന്നെങ്കിൽ thank you. ചുമ്മയാണ് ഈ എക്സ് പി ഒക്കെ നമ്മൾ നിറച്ചു വെച്ച് അങ്ങോട്ട് പോണത്. എന്തായാലും കൊണ്ടുപോണേൽ പകുതി സാധനങ്ങളും അവിടെ വെച്ച് നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാനല്ലേ ആള്, നഷ്ടപ്പെടുത്തൂല. ഇനി നമുക്ക് ഈ ഒരു പതിനഞ്ചെണ്ണത്തിൽ ഏഴെണ്ണത്തിനെ ഇതാക്കി മാറ്റാം. ഈ ഒരു കയ്യിലോട്ട് പിടിച്ചേക്കാം. അപ്പോൾ എവിടെ നിന്ന് നമുക്ക് എങ്ങോട്ടാണ് പോകാനുള്ളതെന്ന് ഫസ്റ്റ് ഒന്ന് എറിഞ്ഞു നോക്കാം. എവിടോട്ടാ പോകാനുള്ളത്? സൈഡിലോട്ടാ. ഇനി നമുക്ക് നേരെ അങ്ങ് സ്ട്രോങ് ഹോളിൽ അല്ലെങ്കിൽ സ്ട്രോങ് ഹോളിന്റെ അടുത്ത് എത്തിയതിനു ശേഷം ഇനി അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ കുറേ നേരം കൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടെ എത്തിയപ്പോഴത്തേക്കും ഇതങ്ങനെ താഴോട്ട് പോണ കണക്ക് നമ്മൾ കാണുന്നുണ്ട്. ഇത് മീൻസ് എവിടെ എവിടെയാണ് നമ്മളുടെ സ്ട്രോങ് ഹോൾഡ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എവിടെ എവിടെയെങ്കിലും ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്ക് താഴോട്ടൊന്ന് പോയി നോക്കാം. ഇതോ കിടക്കണ സാധനം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് മൈൻഡ് ചെയ്ത് പോകണമെന്നായിരിക്കും. ഓ we reach finally നമ്മൾ നമ്മളുടെ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി എവിടെ നിന്ന് ആകപ്പാടെ കണ്ടുപിടിച്ചെടുക്കാനുള്ളത് നമ്മളുടെ ആ ഒരു പോർട്ടൽ എവിടെയാണെന്നുള്ള ഒരു കാര്യം മാത്രമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു എൻഡ് പോർട്ടൽ എവിടെയാണോ എന്തോ അതിനെ ചെന്ന് ഞാനൊന്ന് കണ്ടുപിടിച്ചിട്ട് ദാ വരണ്. ഇങ്ങനെ നടന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്ന ഇടയിൽ ലെങ്ത് കൂടിപ്പോകുമെന്നല്ലാതെ വേറെ ഒരു ഉപയോഗവും ഇല്ല. വാട്ട്, അവിടെ നിന്ന് കയറി ഇത്രയും നേരം നമ്മൾ തപ്പി നടന്ന് കയറി വന്നിട്ട് ആ ഇനി ഞാൻ കണ്ടുപിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയപ്പോഴത്തേക്കും ദാ സാധനത്തിലെത്തി. പോർട്ടൽ ഇവിടെ ഉണ്ടാക്കണം.
എന്തിനാണോ എന്തോ ഞാൻ അവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തത്. കുറേ മണ്ടത്തരങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിലേക്കൂടെ കയറാൻ പോലുള്ള നമ്മളെ കോർഡിനേറ്റ്സ് എവിടെയാണെന്നൊന്ന് നോക്കി വെക്കണം. നമ്മൾ വന്നിട്ടുള്ള ഏരിയ വല്ലതും ആണോ എന്തോ ഇത്. ഓക്കെ, ഇവിടെ നമ്മളെ റീസ്പോൺ പോയിന്റ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ചുകൂടി എൻഡപ്പുകൾ വേണ്ടി വരും. പതിനൊന്നെണ്ണം എടുത്ത് സെറ്റല്ലേ, കാണാനും രസമുണ്ട്. എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഉള്ളിലോട്ട് കയറാം. ഫസ്റ്റ് നമുക്ക് ബോ വച്ചവന്മാരെ പൊട്ടിക്കാൻ നോക്കാം, എന്നിട്ട് ബാക്കിയിലോട്ട് കടക്കാം. That's better idea. ഇത് വല്ലാത്തൊരു ടാസ്ക് ആയി പോയല്ലോ. ഭാഗ്യത്തിന് ഈ ബ്ലോക്ക് തന്നെ നമ്മൾ കയ്യിലെടുത്ത് വയ്ക്കുകയും ചെയ്തു. അത് ഇത്തുപ്പുലം കൂടി നല്ല കാര്യമായി. ഞാൻ അവിടെ ഡെഡാവേ വല്ലതും ചെയ്താൽ തിരിച്ചെങ്ങനെ ഇങ്ങോട്ട് കയറി വരും? ഞാൻ ഡെഡാവൂല. Sidhu is a ultra pro max. ഇതെന്തൊരു കഷ്ടം, കൊള്ളുന്നില്ല. യെസ്, ഒന്ന് പൊള്ളിച്ച്. നീ എവിടെ പോയടാ? നീ എവിടെ പോയി? പെട്ടെന്ന് വാ, എനിക്ക് നിന്നെ കൊല്ലണം. എന്നാലേ നിന്നെ കൊന്നിട്ട് വേണം എനിക്ക് അവന്മാ ഇവന്മാർക്കുള്ള പരിപാടി കൊടുക്കാൻ. യെസ്, ഇനി എവിടെയുണ്ട്? അതുകൊണ്ട് അതിൻ്റെ മുകളിലൊരുത്തനുണ്ട്. പൊട്ടിയാ? യെസ്, അത് പൊട്ടി. അതിനെയും പൊട്ടിച്ച്. എനിക്ക് തോന്നണ് ഇനി ഇതാണ്ട ഇത് മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ വിശ്വാസം. ഇതും ഇതുകൊണ്ട് അവിടെ ഉള്ളതും. ഇനി എവിടെ? ഓ, ഇതുകൊണ്ട് അതിൻ്റെ മുകളിലൊരു ഇതുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലുള്ളതിനെ ഞാൻ എങ്ങനെ പൊട്ടിക്കുമോ എന്തോ. I think ഇത് മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ വിശ്വാസം. ഓ, അവിടെ ഒരു പോർട്ടൽ, അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. Then ഇതിനെ അങ്ങ് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് കയറി നിൽക്കാം. അതിനെയും പൊട്ടിച്ചിട്ടുണ്ട്. ഡാ, നീ എനിക്കിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേടാ. നിൻ്റെതെല്ലാം തീർത്തില്ലേടാ ഞാൻ ഇപ്പോൾ. എടാ, എൻ്റെ ഡ്രാഗൺ പോലും എന്നെ വേണ്ട. എടാ, താഴെ വന്നൊന്ന് ബ്രിഡ്ജ് ചെയ്തിരിക്കടാ. എന്നെ സമ്മതിക്കൂല, വന്നൊന്ന് ബ്രിഡ്ജ് ചെയ്തിരിക്കടാ. Is going to bridge. ഊഫ്, എന്നെ അടിച്ചവൻ പറത്തി അവിടെ നിന്ന്. ഊഫ്, അവൻ്റെ ശബ്ദം. എൻ്റെ ഒരു പരിപാടി എൻ്റെ അടുത്ത് നടക്കൂലടാ. നീ അടുത്ത ബ്രിഡ്ജിന് ഇനി തയ്യാറായിരുന്നോ? പിന്നെ ഞാൻ തീർക്കും. യെസ് യെസ്. ഊഫ്, ഇനി ഒരു തവണയും കൂടെ അവൻ വന്നിരുന്ന അവനെ തീർക്കാം. ഇവ ഇപ്പം വന്ന് ബ്രിഡ്ജ് ചെയ്യും നോക്കിക്കോ. ഒരു ഒരു ഏതെങ്കിലും ഒരു പില്ലറിന് ചുറ്റും അവൻ കിടന്ന് കറങ്ങുന്നുണ്ടെങ്കിൽ അതിന് അർത്ഥം എന്ന് പറഞ്ഞാൽ അവ ഇപ്പം വന്ന് ബ്രിഡ്ജ് ചെയ്യും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, അവ ഇപ്പം വന്ന് ബ്രിഡ്ജ് ചെയ്യാനായിട്ട് പോവുകയാണ്.
തീർക്കട തീർക്ക ചാവട ചാവ് ചാവട ചാവ് ചാവട ചാവ് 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 ചാവ്. ഇനി അവന് ഒരു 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 യെസ് ഫിനിഷ്. കറങ്ങി വാടാ. Fully completed end free. നമുക്ക് ഈ ഒരു എസ് പി ഫുള്ള് എടുത്ത് വച്ചേക്കാം, ചുമ്മാ ഒരു രസത്തിന് നിന്നോട്ടെ. എല്ലാം കളക്ട് ചെയ്ത് എൻ്റെ എഗ്ഗ് നമുക്കിപ്പോൾ എടുത്തുകൊണ്ട് പോകണം. ഓ, കയ്യിൽ തന്നെ കിട്ടി, ഭാഗ്യം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു സാധനം എടുക്കുക, ഇങ്ങോട്ട് എടുക്കുക, ഇവിടെ വയ്ക്കുക. അങ്ങനെ നമ്മൾ എൻഡർ ഡ്രാഗനെയും കൊന്ന് അവൻ്റെ എഗ്ഗും എടുത്ത് ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയൊരു ആറ് ഒബ്സിഡിയനും കൂടെ നമുക്ക് എവിടെ നിന്നെങ്കിലും ഒന്ന് കളക്ട് ചെയ്തെടുക്കണം. അതും നമ്മളവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാട്ട്, നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കാൻ മറന്നുപോയി. അല്ലിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ഒരു എൻഡർ ചെസ്റ്റും കൂടെ ഉണ്ടാക്കിയേനെ. ഞാൻ ക്രാഫ്റ്റിംഗ് ടേബിൾ എടുക്കാൻ മറന്നുപോയതാണ്. നമ്മളുടെ സാധനം ദൂ അവിടെ നിപ്പുണ്ട്, അത് അവിടെ നിന്നോട്ടെ. ഒന്നും കൂടെ അതാ കയറി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ചെന്ന് അതിൻ്റെ അകത്തൊരു ചാടുമ്പോൾ നമ്മളെ ബേസിലെത്തും. ഇപ്പം നമ്മളെ സ്പോണിലെത്തും. സ്പോണിൽ നമ്മളെ ബേസിൽ പോകാൻ നല്ല എളുപ്പമാണ്. ഇതിൽ കൂടെ പോകുമ്പോൾ നമുക്ക് സ്പോൺ എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാവും, കറക്റ്റ് മനസ്സിലാവും. ഓ, എവിടെയായിരുന്നല്ലേ നമ്മളെ സ്പോൺ. ആ അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളുടെ ബേസിൽ ഇതാ എത്തിച്ചേർന്നേക്കാണ്. നമുക്ക് ചെന്ന് ഒരു എൻഡർ ചെസ്റ്റ് അങ്ങ് ഉണ്ടാക്കിയിട്ട് നമ്മളെ കയ്യിൽ വച്ചേക്കാം. എന്നിട്ട് അതിൻ്റെ അകത്ത് വേണോ അതാ വാല്യുബിൾ പെട്ടിയിലകത്ത് ഒരു വശത്തായിട്ട് നമ്മളെ ഈ ഒരു എൻഡർ ഡ്രാഗൺ ഇങ്ങനെ എടുത്ത് വയ്ക്കാം. എഗ്ഗ് എവിടെ ഇരിക്കും നീ? അങ്ങനെ നമ്മളിതാ എൻഡർ ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് എല്ലാവർക്കും thank you. Ender ഡ്രാഗനെ കൊന്ന് എൻഡർ ചെസ്റ്റ് ഉണ്ടാക്കി എൻഡർ എഗ്ഗ് എടുത്ത് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ഓരോരോ ഐഡിയാസ് എനിക്കിപ്പോൾ സജസ്റ്റ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഞാൻ ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. കുറച്ച് വർക്കുകൾ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് എലേട്ട എടുക്കാൻ പോകണം. അങ്ങനെ കുറേ ടാസ്കുകൾ നമ്മളെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അതെല്ലാം ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഞാൻ ഫ്രീ ആയതിനു ശേഷം നിങ്ങൾ പറയണ ഓരോ ഓരോന്നും എന്നെ എൻ്റേതായ രീതിയിൽ കണ്ടുപിടിച്ച് ഓക്കെ ആക്കി സെറ്റാക്കി എടുക്കുന്നതായിരിക്കും. സോ അതുവരെ നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ പെട്ടെന്നെല്ലാം ചെയ്ത് തീർക്കാൻ നോക്കാം. അപ്പോൾ ബൈ ബൈ.